സീറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് എന്തുപറ്റി? പിടിവാശിയും അഹങ്കാരവും ഒരുപോലെ ബാധിച്ചതോടെ അവർ അനുസരണയില്ലാത്തവരായി തീർന്നിരിക്കുകയാണ്. സഭയുടെ ഉത്തരവാദിത്തമുള്ള പദവികളിൽ ഇരുന്നു കൊണ്ട് സഭയുടെ മെത്രാന്റെയും മാർപ്പാപ്പയുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത പ്രവർത്തനം സഭയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്നു. അതുകൊണ്ട് ഇവരുടെ പ്രവർത്തനം സഭാവിരുദ്ധ പ്രവർത്തനമായി പ്രഖ്യാപിച്ചുകൊണ്ട് നടപടിയെടുക്കണം. ഇനി ഒട്ടും താമസിയാതെ ഇവരുടെ നേതാക്കളായി വിലസുന്ന രണ്ടോ മൂന്നോ ആളുകളുടെ പേരിൽ മാതൃകാപരമായ കഠിനമായ ശിക്ഷ നൽകേണ്ടത് സഭയുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. അനുസരണക്കേട്, മാർപ്പാപ്പയോട് നിർദ്ദേശമനുസരിച്ചുള്ള ദിവ്യബലി അർപ്പിക്കാതിരിക്കുന്നത്, തട്ടിൽ പിതാവിന്റെ ഇടയലേഖനം വായിക്കാതിരുന്നത്, ഇതെല്ലാം പൊറുക്കാനാവാത്ത കുറ്റകൃത്യങ്ങളാണ്. ഈ കുറ്റങ്ങൾക്കായി ശിക്ഷണ നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ഇതിന് മതിയായ ശിക്ഷ നൽകാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിൽ അവയും മറ്റെന്തെങ്കിലും സമാധാനം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അക്കാര്യങ്ങളും 7 ദിവസത്തിനുള്ളിൽ അറിയിക്കണമെന്ന് കാണിച്ച് കൽപ്പന കൊടുക്കണം. മാത്രമല്ല, നിങ്ങളുടെ വിശദീകരണവും മറ്റും പരിഗണിച്ച ശേഷം നിങ്ങൾക്ക് നൽകാനുള്ള ശിക്ഷയെപ്പറ്റി തീരുമാനം എടുക്കപ്പെടുമെന്നും അതിൽ വ്യക്തമാക്കണം. കാനൂൺ നിയമം അനുസരിച്ച് നൽകാൻ കഴിയുന്ന ശിക്ഷകൾ നൽകിയില്ലെങ്കിൽ അച്ചടക്കമില്ലാതെ പ്രവർത്തിക്കുന്ന ഏതൊരു സംഘടനയും പോലെ സീറോ മലബാർ സഭയും തകരും. തട്ടിൽ പിതാവും മറ്റും ഇക്കാര്യത്തിൽ ഒട്ടും താമസമില്ലാതെ നടപടിയെടുക്കാൻ ശ്രമിക്കണമെന്നാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളും ആവശ്യപ്പെടുന്നത്. വിശ്വാസികളെ കൂടെ നിർത്തണം. വിശ്വാസികൾ ഉണ്ടെങ്കിലേ സഭയുള്ളൂ. വിമത വൈദികരും വിശ്വാസികളും വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. അവർക്കെതിരെ നടപടിയെടുക്കാൻ എന്തിനു മടിക്കുന്നു? അതിനുള്ള കാരണം വിശ്വാസികളെ ബോധ്യപ്പെടുത്തണം.